നമസ്കാരം. പഹൽഗാമിൽ പാകിസ്ഥാൻ തീവ്രവാദികൾ നടത്തിയ ആക്രമണത്തിന് ഇന്ത്യ പ്രത്യാക്രമണത്തിലൂടെ തിരിച്ചടി നൽകിയ സാഹചര്യത്തിൽ ലോക രാഷ്ട്രങ്ങളെ ഇത് സംബന്ധിച്ച കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുകയാണ് ഇന്ത്യ. റഷ്യയും അമേരിക്കയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുമായി നയതന്ത്രതലത്തിൽ ഇന്ത്യ ഇക്കാര്യം വിശദീകരിച്ചു കഴിഞ്ഞു. എന്തുകൊണ്ടാണ് ഇന്ത്യക്ക് ഇത്തരത്തിലുള്ള ഒരു നിലപാട് സ്വീകരിക്കേണ്ടി വന്നത് എന്നുള്ളത് സംബന്ധിച്ച് വളരെ കൃത്യമായ വിവരങ്ങൾ തന്നെയാണ് ഇന്ത്യ ഈ രാജ്യങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. മാത്രമല്ല, നയതന്ത്രതലത്തിൽ ഇനി കൂടുതൽ രാജ്യങ്ങളുമായി ഈ കാര്യം ചർച്ച ചെയ്യാനാണ് വിദേശകാര്യ മന്ത്രാലയം ഉദ്ദേശിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല, ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു പ്രതികരണം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ ഭാഗത്തു നിന്നാണ്. അദ്ദേഹം പറഞ്ഞത് ഇത്തരത്തിലുള്ളൊരു സംഭവം നടക്കുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു, ഏതായാലും സംഘർഷം എത്രയും വേഗം അവസാനിക്കുമെന്നാണ് തൻ്റെ പ്രതീക്ഷയെന്ന് ട്രംപ് പറഞ്ഞു. പക്ഷേ ട്രംപ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടെ സൂചിപ്പിച്ചിരുന്നു. പഹൽഗാമിൽ നടന്ന ആക്രമണം നാണം കെട്ടതാണ് എന്നാണ് ട്രംപ് ഇപ്പോഴും വിശേഷിപ്പിച്ചിരിക്കുന്നത്. അതായത് തീവ്രവാദത്തിനെ അമേരിക്ക ഒരു കാരണവശാലും അംഗീകരിക്കുകയില്ല എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചന തന്നെയാണ് ട്രംപിൻ്റെ ഈ വാക്കുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പഹൽഗാമിൽ തീവ്രവാദി ആക്രമണം ഉണ്ടായതിന് തൊട്ട് പിന്നാലെ തന്നെ അമേരിക്കൻ സർക്കാർ, പ്രത്യേകിച്ച് ഡൊണാൾഡ് ട്രംപ്, ഇന്ത്യക്ക് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. തീവ്രവാദത്തെ നേരിടുന്ന കാര്യത്തിൽ ഇന്ത്യക്കൊപ്പമാണെന്ന് പലതവണ അമേരിക്കൻ സർക്കാർ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നു. എന്നാൽ donald trump കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഇന്ത്യയും പാകിസ്ഥാനും അമേരിക്കയ്ക്ക് ഒരുപോലെ തന്നെ രണ്ട് സുഹൃത്തുക്കളാണ്, എങ്കിലും തീവ്രവാദത്തെ ഒരു കാരണവശാലും അംഗീകരിക്കുകയില്ല എന്ന നിലപാടാണ് ഇപ്പോഴും donald trump സ്വീകരിച്ചിരിക്കുന്നത്. അത് ഇസ്രയേലിൽ തീവ്രവാദ സംഘടനകൾ നടത്തുന്ന ആക്രമണങ്ങളെയൊക്കെ തന്നെ നേരിടുന്ന കാര്യത്തിൽ യാതൊരു തരത്തിലുമുള്ള വിട്ടുവീഴ്ച പാടില്ല എന്ന് donald trump പലതവണ ആവശ്യപ്പെട്ടിരുന്നു. അതുപോലെ തന്നെ ഒരു കാരണവശാലും ഇന്ത്യയിൽ തീവ്രവാദ സംഘടനകൾക്ക് ആളും അർത്ഥവും പരിശീലനവും എല്ലാം നൽകി തീവ്രവാദി ആക്രമണങ്ങൾ നടത്താൻ പ്രേരിപ്പിക്കുന്ന അമേരിക്കയുടെ നിലപാടിനോട് ഒരിക്കലും യോജിക്കാൻ കഴിയുകയില്ല എന്ന് തന്നെയാണ് ലോകരാഷ്ട്രങ്ങളൊക്കെ തന്നെ പ്രഖ്യാപിച്ചിരുന്നത്. റഷ്യയെ സംബന്ധിച്ചും അമേരിക്കയെ സംബന്ധിച്ചും അതല്ലെങ്കിൽ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യങ്ങളെല്ലാം സംബന്ധിച്ച് നമ്മൾ നോക്കുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി അവർക്കെല്ലാം തന്നെ വ്യക്തിപരമായി വളരെ അടുപ്പമാണുള്ളത്. അതുകൊണ്ട് തന്നെ നരേന്ദ്രമോദി തീവ്രവാദത്തിനെതിരെ സ്വീകരിക്കുന്ന നിലപാടുകളെ ലോക രാഷ്ട്രങ്ങളിലെ രാഷ്ട്രത്തലവന്മാരെല്ലാം തന്നെ എക്കാലത്തും അംഗീകരിച്ചിട്ടുണ്ട്. നേരത്തെയും ഇന്ത്യയിൽ ആക്രമണം ഉണ്ടായ സമയത്തൊക്കെ തന്നെ അമേരിക്ക ഈ തീവ്രവാദത്തെ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കുകയില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുന്നു. കാശ്മീരിൽ പലതവണ തീവ്രവാദികൾ ആക്രമണം നടത്തി ഇന്ത്യൻ സൈനികരെയും സാധാരണക്കാർ ജനങ്ങളെയൊക്കെ കൊന്നുതള്ളിയ സമയത്തും അമേരിക്കയും മറ്റു ലോകരാഷ്ട്രങ്ങളുമൊക്കെ തന്നെ പാകിസ്ഥാൻ്റെ നിലപാടിനെതിരെ രംഗത്തെത്തിയിരുന്നു. ഒരു കാലത്ത് പാകിസ്ഥാനെ കണ്ണടച്ച് പിന്തുണച്ചിരുന്ന അമേരിക്ക അവർക്ക് അന്ന് എഫ് പതിനാറ് വിമാനങ്ങൾ ഉൾപ്പെടെയുള്ളവ നൽകിയിരുന്നു എന്നുള്ള കാര്യം നമ്മളിവിടെ ഓർക്കേണ്ടതുണ്ട്. എന്നാൽ ഇപ്പോൾ ഇന്ത്യ പഴയ ഇന്ത്യയല്ല, ലോകത്തെ ഏറ്റവും ശക്തമായ രാഷ്ട്രങ്ങളിൽ ഒന്നാണ് എന്ന തിരിച്ചറിവ് പാശ്ചാത്യ രാജ്യങ്ങളെപ്പോലെ ഇന്ത്യക്കൊപ്പം നിൽക്കാൻ പ്രേരിപ്പിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അതിനിടെ ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായ അജിത് ഡോവൽ അമേരിക്കയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവുമായി ഫോണിൽ ചർച്ചകൾ നടത്തിയിരുന്നു. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇത് അമേരിക്ക, റഷ്യ ഉൾപ്പെടെയുള്ള ലോകരാഷ്ട്രങ്ങളെ അറിയിച്ചിട്ട് തന്നെയായിരിക്കാം ഒരുപക്ഷെ ഇന്ത്യ ഇത്തരത്തിലുള്ള ശക്തമായ തിരിച്ചടി നൽകിയിരിക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ച് തീവ്രവാദത്തെ അമർച്ച ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സാമ്പത്തിക ശക്തിയായും പ്രതിരോധ ശക്തിയായും എല്ലാം വളർന്നുകൊണ്ടിരിക്കുന്ന ഇന്ത്യയെ സംബന്ധിച്ച് ഈ തീവ്രവാദം മാത്രമാണ് ഒരു അപവാദമായിട്ടുള്ളത്. അതിനെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ തന്നെയാണ് നരേന്ദ്രമോദി സർക്കാർ ലക്ഷ്യമിട്ടിരിക്കുന്നത്. അതിനേതായാലും നയതന്ത്ര തലത്തിൽ വിശദമായ രീതിയിൽ മറ്റ് രാജ്യങ്ങളുമായി എല്ലാം തന്നെ ഇന്ത്യ ചർച്ച നടത്തുകയും അവരെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുകയും ചെയ്യുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.